വെറും ഇരുപത്തിയേഴായിരം രൂപക്ക് ഇതത് കണ്ടോ, മാങ്ങ, ചക്ക, ചാമ്പക്ക തുടങ്ങിയിട്ടുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും അതേപോലെ തന്നെ ജാതി, കൊക്കോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സുഗന്ധവ്യഞ്ജനങ്ങൾ അടങ്ങിയിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം തരുന്ന ഒരു വീടോട് കൂടിയിട്ടുള്ള ഒരു എഴുപത് സെൻറ്റ് സ്ഥലമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കിതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം.
കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരിക്കടുത്ത് മഞ്ഞുമലയിൽ ചെറിയ വിലക്ക് നല്ലൊരു വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഓപ്ഷനാണിത്. അത്യാവശ്യം തണുപ്പുള്ളതും നല്ല വെള്ളം ലഭിക്കുന്നതുമായ ഏരിയയും നല്ല മണ്ണുമായതിനാൽ കൊക്കോ, ജാതി, കാപ്പി തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് നല്ല വിളവാണ് ഇവിടെ ലഭിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും മുന്നൂറ് മീറ്ററിനിടയിൽ രണ്ട് റിസോർട്ടുകളാണുള്ളത്. ഈ പ്രോപ്പർട്ടി ഒരു വെക്കേഷൻ സ്പേസോ അല്ലെങ്കിൽ വരുമാനത്തിനുള്ള സോഴ്സോ ആക്കി മാറ്റാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില സെന്റിന് വെറും ഇരുപത്തിയേഴായിരം രൂപ മാത്രമാണ്. ഇത് നെഗോഷ്യബിളുമാണ്.
അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനമുള്ള വളരെ നല്ല ഈ ഒരു പ്രോപ്പർട്ടി, വീടോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.